ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടാറ്റ മോട്ടോഴ്സ് പുതുതായി ലോഞ്ച് ചെയ്ത സിയറയുടെ വിശേഷങ്ങളാണ്. സിയറ ഏറെക്കാലമായിട്ട് നമ്മൾ മീഡിയയിലൂടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അത് ലോഞ്ച് ചെയ്യുക, അതിൻ്റെ വില പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഏവരെയും പ്രതീക്ഷിച്ചിരുന്ന വിലയേക്കാളൊക്കെ വളരെ കുറവാണ്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അതിൻ്റെ വില വന്നിരിക്കുന്നത്. വില നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തിനടുത്ത് വരെയൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വില കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പെട്രോൾ ഡീസൽ വേരിയൻറ്റുകളാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷമാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അത് നിരവധി ഫീച്ചേഴ്സ് തന്നെ ബേസ് മോഡലിലുണ്ട്. ഈ ബേസ് മോഡലിൻ്റെ വില മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണ ടോപ്പ് വേരിയൻറ്റിലായിരിക്കും കൂടുതൽ ഫീച്ചേഴ്സ് ഈ ലോഞ്ച് സമയത്ത് കാണിക്കുകയും അത് പിന്നെ ബേസ് വേരിയൻറ്റിൽ ഒരു സാധനം ഉണ്ടാകില്ല. പക്ഷേ ഇതിനകത്ത് ഞെട്ടിപ്പോകുന്ന തരം ഫീച്ചേഴ്സാണ് ബേസ് വേരിയൻറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. Bi L E D projector headlamp വരുന്നുണ്ട്, അതിൻ്റെ അതിൻ്റെ ഡേ ടൈം റണ്ണിങ് ലൈറ്റ് വരുന്നുണ്ട്, ഓൾ വീൽ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് ഉണ്ട്, അതിൻ്റെ ഹിൽ ഹോൾഡ് സംവിധാനമുണ്ട്. പിന്നെ റിയർ വിൻഡോ ഒക്കെ ഇച്ചിരി ഗ്ലാസ് ഏരിയ കൂടുതലായതുകൊണ്ട് റിയർ വിൻഡോയ്ക്ക് നമുക്ക് സൺഷെയ്ഡ് വരുന്നുണ്ട്, ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ് വരുന്നുണ്ട്, റിയർ എ സി വെൻസ് വരുന്നുണ്ട്. ഇതൊക്കെ കൂടാതെ മറ്റ് നിരവധി ഫീച്ചറുകളും വരുന്നുണ്ട്. ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സൈഡ് മിററുകൾ, പതിനേഴ് ഇഞ്ചിൻ്റെ wheel, digital cockpit, illuminated steering wheel, അതിനകത്ത് കീലെസ് എൻട്രി വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, ഹിൽ ഡീസെന്റ് കൺട്രോൾ വരുന്നുണ്ട്, ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് വരുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ആം റെസ്റ്റ്, കൂടാതെ നിരവധി കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. ടോപ്പ് എൻഡിലെ ഫീച്ചേഴ്സ് നമുക്ക് പറഞ്ഞാൽ തീരാത്തതാണ്. എന്നാലും ഇതിൽ മാത്രമുള്ള കുറച്ച് ഫീച്ചേഴ്സുകൾ പറയാം. ഫ്രണ്ടിൽ ഇനി മൂന്ന് സ്ക്രീനാണ് വരുന്നത്. പിന്നെ ജെ ബി എല്ലിൻ്റെ പന്ത്രണ്ട് സ്പീക്കറിൻ്റെ ഓഡിയോ സിസ്റ്റം വരുന്നുണ്ട്. ഏറ്റവും വലിയൊരു സൺറൂഫ് ഉണ്ട്, പത്തൊമ്പത് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ വരുന്ന ഒരു സൗണ്ട് ബാർ മുന്നിൽ വരുന്നുണ്ട്. പിന്നെ ADAS level two heads up display വരുന്നുണ്ട്. അത് സാധാരണ മാരുതി വാഹനങ്ങൾ വരുന്ന പോലെ മുകളിലോട്ട് പൊങ്ങി വന്നിട്ട് അതിൽ വരുന്നതല്ല, ഇത് ഡയറക്റ്റ് ചില്ലിൽ തന്നെ നമുക്ക് കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നുണ്ട്, ഡീസലിൻ്റെ ഒന്നും പെട്രോളിൻ്റെ രണ്ടും. ഇനി ഇലക്ട്രിക്കിൻ്റെ അവതരിപ്പിക്കാനുണ്ട്, ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെ അവതരിപ്പിച്ചിട്ടില്ല. പിന്നെ കളർ വരുന്നത് ആറ് കളറുകളാണ് വരുന്നത്. അത് നമുക്കിപ്പോൾ കളറിൻ്റെ പേര് തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തേക്ക് അതിനകത്ത് കേരളത്തിലെ ഒരു സ്ഥലത്തേക്ക് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്മളൊരു മൂന്നാർ മിസ്റ്റ് എന്ന് പറയുന്ന ഒരു കളറുണ്ട്, അന്തമാൻ അഡ്വഞ്ചർ എന്ന് പറയുന്ന കളറുണ്ട്, കൂർഗ് ക്ലൗഡ്സ് എന്ന് പറയുന്ന കളറുണ്ട്. അങ്ങനെ ആ കളറിലെ തന്നെ ഒരു വെറൈറ്റി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത അതിൻ്റെ സേഫ്റ്റിയാണ്. സാധാരണ ഇന്ത്യൻ വാഹനങ്ങൾക്ക് സേഫ്റ്റി എന്ന് പറയുന്ന സംഭവം ഇല്ലാതിരുന്നപ്പോൾ നെക്സോണിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി അവതരിപ്പിച്ച് മറ്റുള്ളവരെ കൊണ്ടുപോലും സേഫ്റ്റിയുള്ള വാഹനം ഇറക്കാൻ ആ ഒരു നിർബന്ധിതമാക്കിയ കമ്പനിയാണ് ടാറ്റ. അപ്പോൾ ഈ വാഹനത്തിൽ അവർ അതിൽ കൂടുതലായിട്ടുള്ള ഒരു സേഫ്റ്റി സംവിധാനമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഇതിൽ സാധാരണ ക്രാഷ് ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ വാഹനങ്ങൾ ഒരു നിശ്ചിതമായ സ്ഥലത്ത് നിശ്ചലമായ സ്ഥലത്ത് ഇടിച്ചിട്ടാണ് പരീക്ഷിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അവർ യഥാർത്ഥത്തിൽ നമ്മൾ റോഡിൽ വാഹനങ്ങൾ തമ്മിലിടിക്കുന്നത് പോലെ ഉള്ള രീതിയിൽ വാഹനങ്ങൾ കൊളീഷൻ നടത്തിയിട്ടാണ് ഇതിൻ്റെ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ആ ഒരു ഇടിയിൽ പോലും വാഹനത്തിൻ്റെ നമ്മൾ യാത്രക്കാരിരിക്കുന്ന ഭാഗവും മറ്റുള്ളതൊക്കെ എത്ര ക്ലിയർ ആയിട്ടാണ്, എത്ര സുരക്ഷിതമായിട്ടാണ് ഉള്ളതെന്ന് അതിനകത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ വളരെ വളരെ ഫീച്ചേഴ്സും വളരെ സേഫ്റ്റിയുമായിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് ഈ ഒരു വിലക്ക് കിട്ടുന്നത് തന്നെ വളരെ വലിയ കാര്യമാണ്. ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഇ വി ഇതിൻ്റെ വെർഷൻ ഇനി ഇറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ മോഡലുകളുടെ ബുക്കിംഗ് ആരംഭിക്കുന്നത് ഡിസംബർ പതിനാറിനാണ്. ജനുവരി പതിനഞ്ച് മുതൽ ഈ വണ്ടി ഡെലിവറി ചെയ്ത് തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.